അദ്ദേഹം വർഗീയ പരാമർശം ഒന്നും നടത്തിയിട്ടില്ല. ടെററിസമാണ് എന്ന് പറയുമ്പോൾ ഉടനെ ഒരു വിഭാഗം അത് ഞങ്ങളെയാ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞങ്ങ് ഏറ്റെടുത്താൽ എങ്ങനെ? വിവാദ വിഷയമില്ലല്ലോ, വിഷയങ്ങളല്ലേ ഉള്ളൂ. അത് അന്ന് പറഞ്ഞത് തന്നെയാണ്. No no no, that's that's very bad.
M P തന്നെ പറഞ്ഞത്
ഞാൻ മെനിഞ്ഞാന്ന് മീഡിയയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ട് തന്നെ പ്രാതലിനെ ക്ഷണിച്ചു. ഞാൻ വന്നു, കഴിച്ചു, ഞങ്ങൾ സൗഹൃദം പങ്കുവച്ചു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു.
ഈ വിവാദ വിഷയങ്ങളൊക്കെ ചർച്ചയായി.
വിവാദ വിഷയമില്ലല്ലോ, വിഷയങ്ങളല്ലേ ഉള്ളൂ. അങ്ങനെ സംസാരിച്ചു. പക്ഷെ അത് നിങ്ങളെ അറിയിക്കേണ്ടതായ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല.
നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന
ഇനി ഞങ്ങൾ ചർച്ച ചെയ്തതൊന്നും നിങ്ങളെ അറിയിക്കേണ്ടതുമല്ല. സാമൂഹിക വിഷയങ്ങളുണ്ട്, അത് അന്ന് പറഞ്ഞത് തന്നെയാണ്. അറിയിക്കാം.
അദ്ദേഹം എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ ഇപ്പോഴുള്ള പ്രതിഷേധങ്ങളെ കുറിച്ച് വിഷയം
ആശങ്കയൊന്നുമില്ല. ആർക്ക് ആശങ്കയുണ്ടെന്നാ നിങ്ങൾ ആശങ്കയുണ്ടെന്ന് പറഞ്ഞു വരുത്താതെ.
അദ്ദേഹം അറിയിച്ചോ? ഈ
അദ്ദേഹം വർഗീയ പരാമർശം ഒന്നും നടത്തിയിട്ടില്ല. ഒരു മതവിഭാഗത്തിനെ പോലും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ടെററിസമാണ് എന്ന് പറയുമ്പോൾ ഉടനെ ഒരു വിഭാഗം അത് ഞങ്ങളെയാ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞങ്ങ് ഏറ്റെടുത്താൽ എങ്ങനെ? ഒരു മതത്തിനെയും അദ്ദേഹം റെഫർ ചെയ്തിട്ടില്ല. ചില ആക്ടിവിറ്റീസിനെ റെഫർ ചെയ്തിട്ടുണ്ടാവും. അത് നോക്കട്ടെ.
കാര്യങ്ങൾ കേന്ദ്രത്തെ കേന്ദ്ര നേതൃത്വത്തെ
ആ പരാമർശം
ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണം വേണമെന്നോ അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഞങ്ങൾ ചർച്ച ചെയ്ത കാര്യങ്ങളൊന്നും നിങ്ങളെ അറിയിക്കാനുള്ളതല്ല. നിങ്ങളെ അറിയിക്കാനുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുമില്ല.
ഓക്കെ, മിനിഞ്ഞാന്ന് പറഞ്ഞത് ഇത്തരം വിഷയങ്ങൾ അറിയിക്കേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കും, കൃത്യമായി എത്തിക്കുമെന്നുള്ളത്.
ഈ നർക്കോട്ടിക് ജിഹാദ് എന്നുള്ള വൃത്തികെട്ട പദമാണെന്നുള്ള ആണോ നിലപാട്?
ഞാൻ പറയാനുള്ളത് ഈ ഏതാ ഇത്?
നർക്കോട്ടിക് ജിഹാദ് എന്നുള്ള വൃത്തികെട്ട പദം
ആ നിങ്ങളത് ചോദിക്കും. Okay.
അല്ല, M P തന്നെ പറഞ്ഞത്
No no no, that's that's very bad. That's very bad. Don't push your tongue into mine. Please, please, please.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
That's the end of it. Finished.
ചോദിച്ച കാര്യത്തിൽ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിച്ചു.
I have my right. I have my right and I have spoken.
Of course, of course, of course, of course.
If you need to telecast it, do it. Don't push things onto my brain.
ഇല്ല, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിച്ചു, അത്ര മാത്രം.
No, no, no. ഒരു ക്ലാരിറ്റി ഇല്ല. ഞാൻ നല്ല ക്ലിയർ ആയിട്ടാണ് പറഞ്ഞത്.
Narcotic jihad.
Okay, that's that's finished. Please. If you need me to continue here, be very noble.